മഴക്കാലം തുടങ്ങിയപ്പോഴത്തേക്കുവേ വീടിന്റെ മുകളിൽ റോഡ് സൈഡിലൊക്കെ നിറയെ പുല്ല് കിളുക്കാൻ തുടങ്ങിയേ. കണ്ട പേടിയാവും, കാട് പോലെയായി. സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ എന്നെ കൊണ്ട് പറ്റണ രീതിക്ക് കയ്യും കൊണ്ട് പറിച്ചു കളയാറുള്ളതാ. പക്ഷേ ഇവിടെ നിറയെ തൊട്ടാവാടിയുണ്ട്. കയ്യും കൊണ്ട് പറിക്കാൻ ചെന്നാലും മുള്ളു കയറുന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടും ഇല്ല. അപ്പൊ ശരത്തേട്ടൻ എന്നോട് പറഞ്ഞ, എന്നാ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു പുല്ല് വെട്ടുന്ന മെഷീൻ റെന്റിന് എടുക്കാന്ന്. എന്നിട്ട് ഞങ്ങളത് വാങ്ങിച്ചു. പക്ഷെ ഇതെങ്ങനെയാ ഫിക്സ് ചെയ്യാന്ന് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ലേ. എന്നിട്ട് ഞങ്ങൾ യൂട്യൂബൊക്കെ നോക്കി ഒരു വിധത്തിൽ അത് ഫിക്സ് ചെയ്തെടുത്തേ. അങ്ങനെ ശരത്തേട്ടൻ പുല്ലൊക്കെ വെട്ടി ഒരു മൂലക്കേട്ട് ഒതുക്കിയപ്പം കാണാൻ തന്നെ നല്ല ഭംഗിയായി, നല്ല വെളിച്ചം വന്ന പോലെ തോന്നിയേ. ഈ ഒരു ചെടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം കാണാൻ നല്ല ഭംഗിയാണ്, നന്നായിട്ട് വളരുന്നുമുണ്ടേ. അതിന്റെ ചോട്ടിലൊക്കെ എന്തൊക്കെയോ വള്ളികളൊക്കെ കയറി തുടങ്ങിയായിരുന്നു. അപ്പൊ ഞാനതൊക്കെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റിയേ. പുല്ല് കട്ട് ചെയ്തപ്പം അതിന്റെ സൈഡിൽ കുറച്ച് ഇങ്ങനെ ഒരു പാട് വീണേ. അപ്പൊ ഞാൻ ശരത്തേട്ടനോട് പറഞ്ഞു, എന്ത് പണിയാ കാണിച്ചത്, അതൊന്ന് കയറി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ, ഇനി അത് പോവില്ലേന്ന് പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞു, അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട, അതിന് പേട് തട്ടിയിട്ടുണ്ട്, ഇനി അത് നന്നായി കിളുത്തോളൂന്ന്. നമ്മുടെ വീടിന്റെ ഓടിന്റെ കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ടേ. എനിക്ക് നല്ല ചുമന്ന ഓടാണ് ഇഷ്ടം, പുതിയ ഓടില്ലേ, എനിക്ക് ആ കളറാണ് ഇഷ്ടം. പക്ഷെ ശരത്തേട്ടന് കറുത്ത കളറുള്ള ഓടാണ് ഇഷ്ടം. ഇപ്പൊ പൂപ്പലും പായലൊക്കെ പിടിച്ചിട്ട് കറുത്ത കളറായിട്ടുണ്ട്. ഇപ്പോഴാണ് ഭംഗിയായതെന്നാ ശരത്തേട്ടൻ പറയുന്നത്. ഇനി എന്നാ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാമേ. ബൈ.